ഞാൻ ഇന്നലെ വന്നതാ. ഇന്നലെ വൈകുന്നേരം എത്തി ഇവിടെ.
വി എസിനെ കാണാൻ?
ഇല്ല, കണ്ടില്ല, കാണണം. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് പുഷ്പചക്രം നമ്മുടെ ധീരനായ സഖാവ് V.S. Achuthanandan സാറിന് കൊടുക്കണം. എനിക്ക് രാഷ്ട്രീയത്തിൽ ഏറ്റവും ഇഷ്ടം കൂടിയൊരു വ്യക്തി രണ്ടാളേ ഉള്ളൂ, ഉമ്മൻചാണ്ടി സാറും VS. രണ്ടുപേരും ജനങ്ങളുടെ മനസ്സിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഇറങ്ങി വന്ന് ഹെൽപ്പ് ചെയ്തിട്ടുള്ള, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന സാധാരണ എനിക്ക് മനുഷ്യ രാഷ്ട്രീയമാണ്.
ദൈവത്തിന്റെ രാഷ്ട്രീയം ഉണ്ടോ?
എനിക്ക് ഇവരെ ഭയങ്കര ആരാധനയാണ്.
പിന്നെ വി എസിനോട് എന്താ ഇഷ്ടം, പ്രത്യേക ഇഷ്ടം?
അതെ, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിച്ചൊരു രാഷ്ട്രീയ നേതാവ് എന്ന് പറഞ്ഞാൽ V.S. Achuthanandan സാറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറും. രണ്ട് വ്യക്തികളാണ് മരിച്ചാലും മരിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പോവാത്ത വ്യക്തികൾ രണ്ടേ രണ്ട് മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ. ഒരുപാട് വിഷമമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പത്തില് കലാഭവൻ മണിച്ചേട്ടനുള്ള സമയത്ത് V.S. Achuthanandan sir ചാലക്കുടിയിൽ വന്നപ്പോ ഞാൻ കാണാൻ പോയിട്ടുണ്ട്. അന്ന് എന്നെ മണിച്ചേട്ടൻ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. ഇപ്പൊ VS സാറിനെ കാണാൻ വേണ്ടി വന്നതാ തൃശ്ശൂരിൽ നിന്ന്.
ഇത് ആയിരക്കണക്കിന് പേരുണ്ട്, ഇത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
കണ്ടിട്ടേ പോവുള്ളൂ. എന്നാൽ അവസാനം നോക്ക് കാണാൻ പറ്റും എന്നാണ് വിശ്വാസം.
ഓക്കെ, ശരിയാണ്.
Subscribe to One India and never miss an update.